Hello guys,
Welcome back to my channel.
Nidha's vlog. Guys, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ എസ് എം സ്ട്രീറ്റിൽ പോയപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
എന്ന് വെച്ചാൽ മുട്ടായി തെരുവിൽ പോയിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് അന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ നൂഹ കൂടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്.
അവർക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളുടെ ഇതാ ഫസ്റ്റ് ആയിട്ട് എടുക്കാൻ പോകുന്ന അരിപ്പയാണ്.
നമ്മള് ഫസ്റ്റ് ആയിട്ട് കാണിക്കണേ.
ഇത് നമുക്ക് ജ്യൂസൊക്കെ അരിക്കാം, എല്ലാതും അരിക്കാം കേട്ടോ, എന്തും. അപ്പൊ അതാ അതിന് രണ്ട് ചെവിയൊക്കെ പോലെ നല്ല ക്യൂട്ടാണ്.
ഇനി അടുത്തത് അടുത്ത ഇത് ഇതുപോലുള്ള ചെറിയ ബോട്ടിൽസ് ആണ്.
ഇതിനും ടെൻ റുപ്പീസാണ്.
ഇത് എത്ര ഉണ്ടെന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഇത്
പത്തെണ്ണം ഉണ്ടാവും.
ഇതിനും ടെൻ റുപ്പീസ് തന്നെയാണ് കേട്ടോ.
ഇതിനും ഫുള്ള് ടെൻ റുപ്പീസാണ്. എല്ലാത്തിനും എല്ലാതും ടെൻ റുപ്പീസാണ്.
ഓരോന്നിനും ഓരോന്നിനും ടെൻ റുപ്പീസ്. ഓക്കെ, ഇത് എത്ര ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ നല്ല വില കുറവാട്ടോ.
ഇനി നമുക്ക് അടുത്ത സാധനം നോക്കാം.
അപ്പൊ നമ്മളിതാ അടുത്ത സാധനം ചീർപ്പാണ്.
അപ്പോ
ഇതിലില്ലേ നമ്മുടെ പേൻ ചീർപ്പ്, പല ഐറ്റം ചീർപ്പുകൾ ഉണ്ടാവും കേട്ടോ. ഇതിനും ടെൻ റുപ്പീസ് തന്നെയാണ്. ഫാൻ ചീർപ്പൊക്കെ ഉണ്ടാവും.
ഇത് സത്യം പറയാൻ നമുക്ക് ലാഭമാണ്. ഒരു ചീർപ്പിന് തന്നെ കുറെ പൈസ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതിൽ നമുക്ക് കുറെ കിട്ടുന്നുണ്ട്.
കണ്ടോ, കുഞ്ഞു കുഞ്ഞു ചീർപ്സ് ഒക്കെ ഉണ്ട്.
ഇതിനും ടെൻ റുപ്പീസ് തന്നെയാണ്. അപ്പൊ ഗൈസ്, അടുത്ത സാധനം ഇതാ, ഇതാണ്.
അപ്പൊ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
പൊട്ടിക്കാം.
അപ്പൊ ഇതാ ഇത് റെഡിയായി.
ഇത് നമ്മുടെ നാരങ്ങൊക്കെ പിയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്.
ഇനി ഇത് നമ്മളിങ്ങനെ നാരങ്ങ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പൊ ഇതിന്റെ നീര് ഇതിലോട്ട് പോകും.
ഓക്കെ, ഇതിനും ടെൻ റുപ്പീസ്.
അപ്പൊ ഇതിനും നല്ല പത്ത് രൂപ തന്നെയാണ്. അപ്പൊ അടുത്ത സാധനം നോക്കാം.
അടുത്ത നമ്മളെ സംഭവങ്ങളൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന സംഭവം, വെജിറ്റബിൾസ് എല്ലാ കാര്യങ്ങളും ഗ്രേറ്റ് ചെയ്യുന്നതാണ്.
ഇവിടൊക്കെ ഇതാക്കാം, പിന്നെ ഇവിടൊക്കെ ഗ്രേറ്റ് ചെയ്യാം. ഇതിനും ടെൻ റുപ്പീസ് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും ടെൻ റുപ്പീസ് ആണ്. കിട്ടുന്നില്ല.
ഓക്കെ, അടുത്ത ഇതാണ്.
അപ്പൊ അപ്പൊ ഇത് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോ ഇങ്ങനെ തിരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനും ടെൻ റുപ്പീസ് ആണ് കേട്ടോ.
ടെൻ റുപ്പീസ് തന്നെയാണ്. അടുത്ത ഇത് നമ്മുടെ ഫ്രൂട്ട്സിന്റെ വെജിറ്റബിൾസിന്റെ ഒക്കെ ഇത് കളയാനാണ്, തൊലി കളയാനുള്ള ഒരു അടിപൊളി സംഭവമാണ്.
ക്യാരറ്റ്
ടെൻ റുപ്പീസ്.
ഇതിങ്ങനെ ചെറുതി കളഞ്ഞാൽ മതി.
പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് രണ്ട് പാത്രങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ്.
കുഞ്ഞു നമ്മൾ അച്ചാറും തൈരൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ്.
ഈ രണ്ട് പാത്രത്തിനും അല്ല, ഒരു പാത്രത്തിന് പത്ത് രൂപ, രണ്ടെണ്ണം കൂടി ഇരുപതായിട്ട് വരും.
ഇനി ലാസ്റ്റ് സ്കെച്ച് കളറാണ്. ഈ സ്കെച്ച് കളറിന് അടുത്തത് ഇതാ, നമുക്ക് ഇതിലുള്ള സാധനങ്ങളൊക്കെ നോക്കാം.
അപ്പൊ അടുത്ത് നമുക്ക് നോക്കാം.
ഫസ്റ്റ് തന്നെ നമ്മളൊരു ടോപ്പാണ് നോക്കുന്നത്. ഇതിന് മുന്നൂറ് രൂപ ആയിക്കണം കേട്ടോ ഗൈസ്.
ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
ഒരു
ഇത് താഴത്ത് നമ്മുടെ കൈൻ്റെ അവിടെയൊക്കെ ഇതുപോലെ വരുന്നുണ്ട്.
ഇതൊരു അടിപൊളി ഫ്രോക്കാണ്, ഫ്രോക്ക് ടോപ്പാണ്.
പിന്നെ താഴത്ത് ഇതുപോലെ രണ്ട് വരകൾ പോലെ വരുന്നുണ്ട് താഴത്ത്.
ഞാൻ കാണിച്ചത് ഇങ്ങനെ പിടിക്കാണ്. ഇതാ ഗൈസ്,
കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് പ്രൈസ് മുന്നൂറ് രൂപയാണ്.
ഇത് നല്ലൊരു അടിപൊളി ടോപ്പാണ്. അപ്പൊ ഗൈസ്, ഈ ഒരു ഷാള് എന്ന് പറയുമ്പോ ഇതിന് അതെ ഗൈസ്, അപ്പൊ ഒരു അടിപൊളി പിങ്ക് കളറിൽ ക്യൂട്ട് ഷാളായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു.
നൂറ്റി നാൽപ്പത് രൂപയാണ്. കണ്ടോ,
നല്ല അടിപൊളി ഡിസൈൻ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്മേ അടിപൊളി പുള്ളിയുടെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഷാൾ നോക്കാം. അടുത്തൊരു പ്ലെയിൻ കരിനീല കളർ ഷാളാണ്.
ഇതിന് നൂറ്റി മുപ്പത് റുപ്പീസാണ് വരുന്നത്.
ഇത് നൂറ്റി മുപ്പത് രൂപയായിട്ടുള്ളൂ കേട്ടോ,
ഇത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്,
കരിനീലാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ചെരുപ്പാണ്.
ചെരുപ്പാണ്. കണ്ടോ,
ഈ ചെരുപ്പിന് ഏകദേശം ഒരു നാനൂറ് ആയിട്ടുള്ളൂ.
നാനൂറൊക്കെ വരും.
ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ബമ്പർ ഓഫർ ആയിട്ടുള്ള സാധനം തന്നെയാണ്.
നമ്മളുടെ ചവിട്ടികളാണ്.
ചവിട്ടി ഇതിന് ഇരുപത്തി അഞ്ച് രൂപയുള്ളൂ കേട്ടോ ഗൈസ് ആകെ.
അപ്പോൾ ഇത് കണ്ടോ, നല്ല ഓഫറിലാണ് കേട്ടോ മിഠായി തെരുവിൽ വിൽക്കുന്നത്. ഇത് ഇത് നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ കുറച്ച് കുറേ വാങ്ങിച്ചു കേട്ടോ.
ഒന്ന് ഇതാ, പിന്നെ രണ്ടാമത്തെ ഇതാ.
മൂന്നാമത്തെ ഇതാ, പിന്നെ നാലാമത്തേത്. അപ്പൊ നമ്മളൊരു നാലെണ്ണാണ് ഇത് മൊത്തത്തിൽ വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ബമ്പർ ഓഫർ ആട്ടോ ഗൈസ്.
നല്ല ഓഫറാണ്.
അറുപതിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ അടുത്ത സംഭവങ്ങൾ ഇതാണ്.
അപ്പൊ
അപ്പൊ നമ്മള് പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഫിഷ് കട്ടറാണ്.
കണ്ടോ, അപ്പോൾ ഇതിന് നൂറ്റി ഇരുപത് റുപ്പീസാണ് വരുന്നത്.
ഇത്
അപ്പോൾ കണ്ടോ, ഇത് നല്ല ഉപകാരമാണ്. നമ്മളുടെ കൈമേലൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഫിഷ് ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കത്രിക തന്നെയാണ്.
സംഭവമാണ്.
ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്
പിന്നെ അടുത്തത് നമ്മൾ രണ്ട് ടിഫിൻ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്റ്റീലായോണ്ട് അത്യാവശ്യം നല്ല സ്റ്റീലായോണ്ട് ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഒരു ടിഫിൻ ബോക്സിന് നൂറ്റി അമ്പതാണ്.
അപ്പോൾ ഇതിന് നൂറ്റി അറുപത് റുപ്പീസാണ് വരുന്നത്. അത്യാവശ്യം നല്ല.
ഇതകത്ത് വേറൊരു പാത്രം പാട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഇതിൻ്റെ ഉള്ളിൽ സെയിം ആണ്.
അപ്പോ
കണ്ടോ, രണ്ടെണ്ണം വരുന്നുണ്ട്.
അപ്പോ ഇത്രയൊക്കെയാണ് നമ്മൾ കോഴിക്കോട് പോയിട്ട് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ച കുറേ സാധനങ്ങള്.
നമ്മൾ മുട്ടായി തെരുവിൽ നിന്ന് വാങ്ങിച്ച കുറേ സാധനങ്ങൾ, അതും ബമ്പ ഓഫറിലുമാണ് അവർ വിൽക്കുന്നത്.
അപ്പൊ എല്ലാവരും എസ് എം സ്ട്രീറ്റിൽ പോയി ഇതുപോലെ ബമ്പർ ഓഫറിൽ കൈയോടെ സാധനങ്ങൾ എടുത്തിട്ട് വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ഇത് കാണിക്കുന്നത് ഒരു ഷാളാണ്.
ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ.